ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സന്തോഷം നിറഞ്ഞ ഈ നല്ല നിമിഷത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. വചനം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. ദൈവവിളിയുടെ ഉദ്ദേശ്യം, നമ്മെ കർത്താവ് വിളിച്ചതിൻ്റെ ഉദ്ദേശ്യം എന്താണ് എന്ന് നാം പഠിക്കുമ്പോൾ ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു: ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെയാണ് മാനസാന്തരത്തിന് വിളിക്കാൻ വന്നിരിക്കുന്നത് എന്നുത്തരം പറഞ്ഞു. യേശു കർത്താവ് പറയുകയാണ്, ഞാൻ നീതിമാന്മാരെ തേടിയല്ല വന്നത്, പാപികളെ, അതും മാനസാന്തരത്തിന് വേണ്ടിയിട്ടാണ്. തിരുവചനം വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവത്തിന് ഒരു ഉദ്ദേശ്യമുണ്ട് മനുഷ്യനെ കുറിച്ച്. നിങ്ങളെ ഓരോരുത്തരെ കുറിച്ചും കർത്താവിനൊരു പദ്ധതിയുണ്ട്. കർത്താവ് ആഗ്രഹിക്കുന്നത് പാപത്തിൽ അടിമപ്പെട്ട് പാപത്തിൻ്റെ മണ്ഡലത്തിൽ ജീവിച്ച് ദൈവത്തിന് നിരക്കാത്ത അനേക പ്രവൃത്തികൾ ചെയ്ത് ലോകത്തിൻ്റെ മോഹങ്ങൾക്കൊത്തവണ്ണം ജീവിക്കുന്ന വ്യക്തികളെ മാനസാന്തരപ്പെടുത്തുവാനാ കർത്താവ് വന്നിരിക്കുന്നത്. എന്നാൽ മത്തായി സുവിശേഷം പതിനൊന്നിൻ്റെ ഇരുപത്തിയെട്ടിൽ പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. വീണ്ടും പറയുന്നു, ഞാൻ വന്നത് ആശ്വസിപ്പിക്കാനാ. അധ്വാനിക്കുന്നവർ, ആ ഈ അധ്വാനം എന്ന് പറഞ്ഞാൽ എന്താ? ഉപജീവന മാർഗത്തിന് വേണ്ടി, കുടുംബജീവിതത്തെ പോറ്റാൻ വേണ്ടി അധ്വാനിക്കുന്ന അനേകർ ഉലകത്തിലുണ്ട്. അവർ വർക്ക് ചെയ്ത് കുടുംബത്തെ പോറ്റി അധ്വാനിച്ച് ഭാരം ചുമന്ന് പോകുന്നവരാണ്. എന്നാൽ ആ അധ്വാനത്തെയല്ല കർത്താവ് ഇവിടെ പറയുന്നത്. ഈ ലോകത്തിൽ എത്ര പേരുണ്ട് കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്നവർ, കർത്താവിൻ്റെ സേവ ചെയ്യുന്നവർ? അവരെ നോക്കിക്കൊണ്ട് കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. വേറെ ഒരുവനും നിങ്ങളെ ആശ്വസിപ്പിക്കില്ല. ഈ ഉലകത്തിൽ ബന്ധുക്കളും ചാർച്ചക്കാരും പിതൃഭവനങ്ങളും മാതാപിതാക്കളും ഒക്കെ കൈവിടും. എന്നാൽ ദൈവമുണ്ടല്ലോ, ഒരു കാലവും നിങ്ങളെ കൈവിടില്ല. ഒരിക്കലും കൈവിടാത്ത ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവം തന്നെ തിരുവചനത്തിൽ വീണ്ടും പറയുന്നുണ്ട്, ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത് എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും പറയുന്നു, ഒന്ന് തിമത്യോസ് ആറിൻ്റെ പന്ത്രണ്ട് പറയുന്നു, ഞാൻ വന്നത് നിത്യജീവൻ തരുവാൻ വേണ്ടിയിട്ടാണ്. നിത്യജീവൻ, അതായത് ഈ ലോകത്തിൽ നിത്യജീവൻ തരാൻ വേറെ ആർക്കും കഴിയില്ല. നിൻ്റെയും എൻ്റെയും പാവപരിഹാരത്തിന് വേണ്ടി കാൽവരിയിൽ യാഗമായി മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും നിത്യതയിൽ വാസം ചെയ്യുന്ന യേശു കർത്താവ് പറയുകയാണ്, ഞാൻ നിനക്ക് നിത്യജീവൻ നൽകുവാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, നിനക്കും എനിക്കും ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ആ നിത്യത നിത്യതയിലേക്ക് പോകണമെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യണം. അവൻ പറഞ്ഞിരിക്കുന്നത് പോലെ, അവൻ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പോലെ, അവൻ്റെ കൽപ്പനകൾ ഒത്തവണ്ണം നീയും ഞാനും ജീവിച്ചു കഴിഞ്ഞാൽ ആ നിത്യതയിലേക്ക് നിനക്കും എനിക്കും പ്രവേശിപ്പാൻ കഴിയും. ആ കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു. Praise the Lord. സ്തോത്രം.